കേരള സർവകലാശാല വി സി വിലക്കിയിട്ടും കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സി പി എം അനുകൂല ജീവനക്കാരുടെ സംഘടനയുടെ സമ്മേളനത്തിൽ ജോൺ ബ്രിട്ടാസ് എം പിയുടെ പ്രസംഗിച്ച വിവാദ സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടി. ഇത് സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷനു വേണ്ടി തിരുവനന്തപുരം സബ് കളക്ടറാണ് രജിസ്ട്രാറുടെ വിശദീകരണം തേടിയത്. തെരഞ്ഞെടുപ്പ് സമയത്ത് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പുറത്തുനിന്നുള്ള രാഷ്ട്രീയ നേതാക്കളുടെ പ്രഭാഷണം നടത്തുന്നത് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാകുമെന്നും സർവകലാശാലയിൽ ഉദ്യോഗസ്ഥന്മാർ തെരഞ്ഞെടുപ്പ് ചുമതല ഉള്ളവരാണെന്നും അതുകൊണ്ട് ജോൺ ബ്രിട്ടാസിന്റെ പ്രഭാഷണം നടത്തുന്നത് വിലക്കണമെന്നും വി സി രേഖാമൂലം രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ രജിസ്ട്രാർ ഇത് സംബന്ധിച്ച നടപടികൾ കൈക്കൊണ്ടിട്ടില്ലെന്നാണ് പ്രതിപക്ഷ സംഘടനകൾ ആരോപിക്കുന്നത്. ഓഫീസ് ഇടവേള സമയത്താണ് ജോൺ ബ്രിട്ടാസ് ക്യാമ്പസിൽ എത്തി ജീവനക്കാരെ അഭിസംബോധന ചെയ്തത്. സംഭവം വിവാദമായതിനെ തുടർന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പെരുമാറ്റച്ചട്ട ലംഘനം നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ രജിസ്ട്രാറോട് വിശദീകരണം ആവശ്യപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ജോൺ ബ്രിട്ടാസ് ക്യാമ്പസിനുള്ളിൽ പ്രസംഗിക്കരുതെന്ന് കേരള വി സി ഡോക്ടർ മോഹൻ കുന്നുമേൽ വിലക്കിയിരുന്നു. ഇത് അവഗണിച്ചായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗം. നിരവധി സർവകലാശാല ജീവനക്കാരെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടികൾക്കായി നിയോഗിച്ചിട്ടുള്ളതുകൊണ്ട് ക്യാമ്പസിനുള്ളിൽ പുറമേ നിന്നുള്ളവർ പ്രസംഗിക്കുന്നത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമാകുമെന്നതിനാൽ ഇത് തടയാൻ വി സി രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. വി സി തലസ്ഥാനത്തില്ലാത്തതിനാൽ വി സിയുടെ നിർദ്ദേശാനുസരണം പ്രൈവറ്റ് സെക്രട്ടറിയാണ് വി സിയുടെ ഉത്തരവ് രജിസ്ട്രാർക്ക് കൈമാറിയത്. എന്നാൽ രജിസ്ട്രാർ ഇത് നടപ്പാക്കാൻ ശ്രമിച്ചില്ലെന്നാണ് ആക്ഷേപം. ഒപ്പം വി സിയുടെ വിലക്ക് അവഗണിച്ച് എം പി മുൻ നിശ്ചയപ്രകാരം പ്രഭാഷണം നടത്തി മടങ്ങി. തുടർന്ന് പ്രതിപക്ഷ ആഭിമുഖ്യമുള്ള ജീവനക്കാരാണ് വി സിയെ ഇക്കാര്യം അറിയിച്ചത്. ഓഫീസ് ഇടവേള സമയത്താണ് പരിപാടി സംഘടിപ്പിച്ചതെന്നായിരുന്നു സി പി എം ജീവനക്കാരുടെ ന്യായീകരണം. എന്നാൽ തെരഞ്ഞെടുപ്പ് വേളയിൽ പുറമേ നിന്നുള്ള രാഷ്ട്രീയ നേതാക്കൾ എത്തി യൂണിവേഴ്സിറ്റി ക്യാമ്പസിനുള്ളിൽ ജീവനക്കാരെ അഭിസംബോധന ചെയ്യുന്നത് ആദ്യമായാണ്. വാശിയേറിയ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരത്ത് വിവാദ സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി എന്തായാലും വാദപ്രതിവാദങ്ങൾക്ക് വഴിതെളിക്കുമെന്നതിൽ സംശയമില്ല.